പ്രകൃതികരമായ മരുന്നുകൾ ഉണ്ടാക്കുന്ന. ഞാൻ വായിക്കുന്ന നീ വായിക്കാണോ?
നിങ്ങൾ എന്താണ് വായിക്കുന്നത് അത് തന്നെ ഞാനും വായിച്ചേ.
എന്തോന്ന്? ഞാൻ വായിച്ചതിനെ നീ വായിച്ചെന്നോ? ഞാൻ വെച്ചിരിക്കുന്ന വേറെ പേപ്പറാ, നീ വായിക്കുന്ന വേറെ പേപ്പർ. അതെങ്ങനെ നമ്മൾ രണ്ടുപേരും ഒരേ പേപ്പർ വായിക്കുക?
ചേട്ടാ, അതല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ പേപ്പറിൽ എന്താ എഴുതിയിരിക്കുന്നത് അതേപോലെ എന്റെ പേപ്പറിൽ എഴുതിയിട്ടില്ല, അതാ ഞാൻ വായിക്കുന്നത്.
റാണി, സുഖമാണോ നിനക്ക്? ഈയിടെയായിട്ട് കുറച്ച് മെലിഞ്ഞല്ലോ.
എനിക്കൊരു കുഴപ്പമില്ല. ആരോട് ചോദിക്കണോ അങ്ങോട്ടങ്ങ് ചോദിച്ചാ മതി. എന്നെ നോക്കിയാണോ ചോദിക്കുന്നത്?
തെക്ക് ഭാഗം ഭരത്ത് റൗഡികളോടൊപ്പം കൊച്ചു പിള്ളേരെ അടിച്ചതിന് ഒരു തീരുമാനം ഉണ്ടാക്കാൻ യോഗം കൂടുകയാണ്.
എന്താ മാവാ, ഇന്നലത്തെ വഴക്കിന് ഇന്നാണ് ചർച്ച വെച്ചിരിക്കുന്നത്?
എടാ ഭരത്തെ, അടിച്ച ശരിയാണോ?
അതെ ചേട്ടാ, നടരാജൻ സാറിനെ എപ്പോഴും അവര് ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ടാ ഒന്ന് വിട്ടത്.
കണ്ടല്ലോ, വന്ന രണ്ടാമത്തെ ദിവസം തന്നെ പഞ്ചായത്ത് പൂട്ടിപ്പിച്ചവൻ. ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോണു?
അത് പോട്ടെന്നേ, ഇത് തുടക്കമായിട്ടുള്ളൂ. ഇനി എന്താ നടക്കുന്നതെന്ന് കാണാം.
திருவளச்செல்வியோ நான் தேடிய தலைவியோ நீ தென்பாங்கு திருமகளோ பண்பாடும் குலமகளோ எல்லாம்
ഇവന് ലവ് സീൻ ഉണ്ടാക്കാൻ സമയം കണ്ടില്ലേ? വൃത്തികെട്ട ജന്തുടാ, ഇങ്ങ് വന്നേ.
എന്നെ വിളിക്കുന്ന കേട്ടില്ല, ഞാൻ പിന്നെ വരാം കേട്ടോ.
உன்னோடுதானோ.
നാളെ വന്ന് പാടിയാ നിന്റെ മേലെ ഞാൻ ചൂടുവെള്ളം ഒഴിക്കും.
പ്രധാനപ്പെട്ട എല്ലാവരും വന്നു ചേർന്നല്ലോ.
എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ.
അല്ല, ഏത് ഭാഗത്താണ് മഴയുണ്ടായത്?
ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തീരുമാനം നോക്കി ചെയ്യണം.
പരാതി തന്നിരിക്കുന്നത് ഇവിടുത്തെ മുതലാളിയുടെ മകളാണ്. അത് മാത്രമല്ല ടീച്ചറും നല്ല വിവരമുണ്ട്. നമ്മുടെ തെക്ക് ഭാഗത്തുള്ള ഭരത് ആ സ്കൂളിൽ പോയി കൊച്ചു പിള്ളേരെ എല്ലാം അടിച്ചിരിക്കുന്നു.
സമാധാനം.
അത് മാത്രമല്ല, കൂടെയുള്ള എല്ലാവരും ചേർന്ന് അടിച്ചിരിക്കുന്നു.
ആ,
ഇതിന് നീ എന്താണ് മറുപടി പറയുന്നത്?
അങ്ങനെ റോഡിൽ കാണുന്ന പാമ്പിനെ അടിക്കുന്നത് സാധാരണ വിഷയമാണ്.
ആ ആ
അതേ സമയത്ത് തവളയെ കൊല്ലുന്നത് വളരെ മോശമാണ്.
ആ
അതുപോലെ തന്നെ റോഡിൽ പോകുന്ന പശുവിനെ അടിക്കുന്നത് വട്ട് പിടിച്ചവന്റെ പണിയാണ്.
എന്താ ഇത്?
ഓ, എന്തിനാണ് മാറ്റി പറയുന്നത്? അവസാനമായി എന്താ പറയാൻ വരുന്നത് അത് പറ.
ഞാൻ റോഡിൽ നടന്നു പോകുമ്പോ ഒരു വിഷപ്പാമ്പ് എന്നെ കടിക്കാൻ വന്നു.
ആ, നീ എന്തിനാ അതിന്റെ മേലെ ചവിട്ടിയത്?
എന്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഞാൻ അതിനെ അടിച്ചു.
അത് ശരി.
ഇതിലെന്താ തെറ്റങ്ങുന്നേ?
അങ്ങനെ പറയണ്ട മോനെ.
ചേട്ടാ, വിഷപ്പാമ്പോ കൊന്നല്ലോ അല്ലേ?
നീ നിക്ക് ഹരണി, അവര് പറയുന്നത് കേൾക്കാം.
നിങ്ങളുടെ തോട്ടത്തിൽ കയറിയാ അടിച്ചു കൊല്ലാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കയറിയാൽ അടിച്ചു കൊല്ലാം. ഞങ്ങളുടെ സ്കൂളിൽ കയറിയ പാമ്പിനെ അടിക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്?
അങ്ങുന്നേ, ഞാൻ നീർക്കോലിയാന്ന് വിചാരിച്ച അകത്തേക്ക് പോയത്. പെട്ടെന്ന് വിഷമുള്ള പാമ്പ് എന്റെ നേരെ വന്നു. അതിനെ ഞാനൊന്ന് അടിച്ചു, അത്രേ ഉള്ളൂ.
എന്താ നേതാവേ, എന്റെ ചേട്ടൻ ചെയ്തതിൽ തെറ്റൊന്നുമില്ലല്ലോ. ഞാനെന്താ നീർക്കോലിയാണോ?
എന്തോന്ന് പഞ്ചായത്തത്? പാമ്പാണ് ഇവിടുത്തെ പ്രശ്നം. വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണേ. ആ,
എൻ്റെ അമ്മോ.
നേതാവേ, വിഷപ്പാമ്പിനെ ആരടിച്ചാൽ എന്താ?
പാമ്പായിട്ട് ഒരുത്തൻ വന്നേക്കുന്നു.
ഇതൊക്കെ ഒരു പ്രശ്നമാണോ?
ഇവനെങ്ങനെ അകത്ത് വന്നത്?
വെറുതെ വെള്ളം അടിച്ചിട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. ഒന്ന് പോകുന്നുണ്ടോ?
നേതാവേ, വെള്ളം അടിച്ചാലേ എനിക്ക് സത്യങ്ങൾ തുറന്നു പറയാൻ പറ്റൂ.
ഒന്ന് പോകുന്നുണ്ടോന്ന്?
ആരടാ അത്?
വർത്താനം പറയുമ്പോ ബാക്കിൽ അടിക്കണേ.
വെറുതെ വെള്ളം അടിച്ചിട്ട് കണവണ വർത്താനം പറയാൻ നിൽക്കണേ. ഓടാ,
ഇവനെ കന്ദസ്വാമിയുടെ മോനാ ആണോ?
ഇവന്റെ തന്ത കുമാരസ്വാമിയാടാ.
ആ നിക്ക്, എന്ത് പറഞ്ഞാലും പാമ്പിനെ അടിച്ചത് തെറ്റാണ്.
തെറ്റാണോ?
അതുകൊണ്ട് 50,000 രൂപ പിഴ കെട്ടണം.
ഈ തീരുമാനം നാട്ടു നടപ്പല്ലല്ലോ.
അല്ല പിന്നെ
ഇത് നാട്ടു നടപ്പ് തന്നെയാണ്. നാട്ടിൽ നടക്കാത്തൊരു സംഭവം എങ്ങനെയാ മുതലാളി പറയാ?
നമ്മൾ നേതാവ് എത്ര ധൈര്യമായിട്ടാ കഴിഞ്ഞ ആഴ്ച തോട്ടത്തിൽ പോയി രണ്ട് പാമ്പിനെ അടിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന. എന്താ അത് തെറ്റല്ലേ?
അത് നീർക്കോലിയല്ലേടാ.
നീർക്കോലി എന്താ നിങ്ങൾ വളർത്തുന്നതാണോ? അതിനെന്തിനാ അടിച്ച?
ആരാ ഇവിടുത്തെ പഞ്ചായത്ത് നേതാവ്? ഞങ്ങളെ പഠിച്ച ആൾക്കാരാ. വിടരുത്, നല്ല വെച്ച് കാച്ചിക്കോ, നിന്റെ ബുദ്ധി ഉപയോഗിക്ക്.
പാമ്പിനെ അടിച്ചതിന് പിഴയോ?
നല്ലോണം ചോദിക്കും.
അങ്ങോട്ട് ചോക്കട്ടാ പൊട്ട.
പാമ്പിനെ അടിച്ചതിന് ആരെങ്കിലും പിഴ കെട്ടുവോ?
പറയുന്ന കേക്ക് ചേട്ടാ, എന്റെ ചേട്ടനെ നാണം കെടുത്താൻ വേണ്ടി കാശ്
ഓ
അയ്യയ്യയ്യയ്യ,
വലിച്ചെറിഞ്ഞിരിക്കുക.
ആ
എന്താ ഇത്? നീ വെറും 25,000 രൂപ പിഴ അടച്ചാ മതി.
നേതാവേ, ആദ്യം 50,000 റുപ്യ ഫൈൻ ഇട്ടത്, ഇപ്പൊ എന്തിനാ 25,000 മതി പറയണ?
ആ എന്തെങ്കിലും ആകട്ടെ എന്നേ. 25,000 രൂപ പിഴ കെട്ടിയിട്ട് പോകാൻ പറ.
ആ എന്നാ ശരി.
25,000 രൂപ കെട്ടിക്കോ.
അത്രയൊന്നും ഞങ്ങക്ക് തരാൻ കഴിയില്ല.
എന്നാ പിന്നെ അവനെ കെട്ടിക്കോ.
അതിലും ഭേദം ഞാൻ തൂങ്ങി ചാവാം.
മോനെ ഭരത്തെ, ഒരു 50,000 രൂപ കെട്ടിയിട്ട് പോടാ നീ.
25,000 പോലും തരാൻ കഴിയാത്ത ഞങ്ങൾക്ക് എങ്ങനെ 50,000 തരാൻ കഴിയാ? നിങ്ങളുടെ അക്കൗണ്ടിന്റെ അടുത്തുണ്ടാവും, അവനോട് ചോദിക്കേ.
ഇവിടെ എങ്ങനെ കണക്കത്ര കറക്റ്റായിട്ട് പറയണ?
നീ പറഞ്ഞിട്ടുണ്ടാവും.
അറിയാതെ വികാരങ്ങൾ പുറത്തേക്ക് വന്നു.
അതെല്ലാം വീട്ടിൽ വെച്ചിട്ട് വന്നാ പോരെ.
ഇതിലും വലിയ അപമാനം വരാനുണ്ടോ? എന്റെ കൂട്ടുകാരനോട് പൈസ മേടിക്കുന്നത് എനിക്ക് അപമാനം തന്നെയാ.
ഭരത്തെ, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കൊന്നും അറിയില്ല. 50,000 രൂപ പിഴ അടച്ചോ.
എന്നാ പിന്നെ അങ്ങനെ ആട്ടെ, സമ്മതിച്ചിരിക്കുന്നു.
നിൽക്ക് ഭരത്ത്.
മാറ.
അവൻ നല്ലൊരു പയ്യനാണ്, അവൻ കെട്ടിക്കോളൂന്നേ.
കണ്ടോ കണ്ടോ, അവന്റെ ദൈവം.
നേതാവേ ഇതാ വാങ്ങിക്കോ. 1, 2, 3. മേടിച്ചോ മേടിച്ചോ പൈസ.
ഏയ് എന്താ വീട്ടിൽ ചെയ്യേണ്ട വ്യായാമൊക്കെ ഇവിടെ വന്ന് ചെയ്യണ?
അതെ, അവന്റെ കയ്യിൽ കാശില്ലാത്ത കൊണ്ടല്ലേ അവൻ ഇതുപോലെ കിടന്നിങ്ങനെ മാപ്പ് ചോദിക്കുന്നത്.
എന്റെ അമ്മോ,
വേണമെങ്കിൽ ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഇവിടെ എവിടെ പാമ്പിനെ കണ്ടാലും ഞങ്ങൾ ദൂരെ പോയി മാറി നിന്നോളാം.
എടാ, ഇങ്ങനെയാണോ മാപ്പ് പറയുന്നത്?
കറക്റ്റ്.
ഞങ്ങളുടെ സ്റ്റൈലിൽ ഇങ്ങനെയാണ് മാപ്പ് ചോദിക്കുക.
അത് കൊള്ളാം.
എടാ മോനെ ഭരത്തെ, നിന്റെ കയ്യിലിപ്പ എത്രയാ ഉള്ളത്?
ദാ ഞങ്ങളുടെ അടുത്ത് 2 ഉറുപ്പ്യുണ്ട്. ഇവനെന്താ പറയണ്ടെന്നറിയോ?
എന്നാ നീ അത് വാങ്ങിച്ചോ.
ആ അങ്ങോട്ട് തന്നെ.
അതും വാങ്ങണല്ലേ?
ഇതിന്റെ പേരാണോ ഫൈന്?
കാശ് വാങ്ങിച്ച് പോറ്റിട്ടില്ലേ, കൂടുതലൊന്നും പറയണ്ട. ഏയ്, നീയൊക്കെ പിച്ചക്കാരന്മാരാണോ? 2 രൂപ കൂടി ഒഴിവാക്കില്ലേ? അവൻ കിട്ടാനുള്ള 50,000 രൂപ ഞാൻ കെട്ടാം. ഇതാ കാശല്ലേ വേണ്ടത്, ഇതാ വെച്ചോ.
അങ്ങനെ വലിച്ചെറിഞ്ഞു കൊടുക്കും സുഹൃത്ത്.
ഇത് വെച്ചിട്ടാണ് ഊരേ ആക്കി.
എല്ലാം വിഷപ്പാമ്പുകളാ.
അതിങ്ങതാ.
ഞങ്ങളൊന്നും വിഷപ്പാമ്പല്ല, നിങ്ങളൊക്കെയാണ് സർപ്പം.
ഏയ്, കൊന്നുകളയുന്നതിനെ എന്റെ മകളടുത്ത് നിൽക്കുന്നു.
എന്തൊക്കെയുണ്ട് ചേച്ചി, കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? പിന്നെ എന്റെ ആൾ ഇനി ഇങ്ങോട്ട് വന്നില്ലേ?
എന്താ ഇത്രയും കാലം റാണി എന്നല്ലേ വിളിച്ചത്, ഇപ്പൊ എന്താ ചേച്ചിന്ന് വിളിക്കുന്നേ?
വിളിച്ചത് എന്താ തെറ്റാണോ?
എന്താടേ ഇത്? റാണി ഇന്ന് നല്ലൊരു പേരുള്ളതല്ലേ, അവരെ പോയി ചേച്ചി എന്നാ വിളിക്കുന്നേ?
അത് ശരി. എന്തോ റാണി, എന്റെ ആള് ലില്ലി എന്തായാലും വരൂലേ?
പഴുത്ത മുളകുള്ളിടത്ത് തത്തമ്മ വരാതെ പോവോ? വരും.
എന്നെ കണ്ട മുളക് മാതിരിയാണോ തോന്നുന്നത്?
നിന്നെ ആരാടാ പറഞ്ഞത്? കൊരങ്ങി നാം മനുഷ്യനുണ്ടായെന്ന് നിന്നെ കണ്ട മനസ്സിലാവല്ലോ. കാക്ക പ്രതീക്ഷിച്ച മയില് വരുന്നുണ്ട്.
അങ്ങോട്ട് നോക്ക്.
இதயமே இதயமே, உன் மௌனம் என்னை கொல்லுதே. இதயமே இதயமே,
ദാ നോക്ക്, കാണാതായത് കളഞ്ഞെടുത്ത് പോയി തേട്. ഇവിടെ അന്വേഷിച്ചാ ചൂടുള്ള കിട്ടുള്ളൂ.
നല്ല നല്ല പാട്ടുകൾ പോയി ഇങ്ങനെ കോളാക്കുന്നുണ്ടല്ലേ.
ആ എടോ നായരെ, നിന്റെ മോളോട് പറഞ്ഞേര്, ഞങ്ങളുടെ പ്രണയത്തിന്റെ വില്ല് തന്നെ നിന്റെ മോളാ.
ഏയ്, ചായ കുടിച്ചതിന് കാശ് തരാൻ പറ്റുന്നില്ല നിനക്ക്. അച്ഛനും അമ്മക്കും ഒരു നേരത്തെ ചോറ് കൊടുക്കാൻ കഴിയുന്നില്ല. നിനക്ക് നാണമില്ലേ? എന്റെ മോളെ നിനക്ക് പ്രേമിക്കാൻ കിട്ടിയുള്ളൂ.
കറക്റ്റ് അച്ഛാ. വീട്ടില് വിറക് തീർന്നാ പറ, ഇവന്മാരെ എടുത്ത് കത്തിച്ചു കളയാം.
അതെ, അങ്ങനെ
ശരി, പോവാ.
നമുക്ക് വേഗം
നീ പറഞ്ഞത് ശരിയാ മോളെ.
എടാ എടാ, അവിടെ നിക്കടാ.
എന്താ
മാറിക്കേ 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 മാറിക്കേ.
മാറുന്നേ, മാറി നിൽക്കാൻ.
വല്യമ്മേ, കരയാതിരിക്കേ. ചേച്ചി കരയാതിരിക്കുന്നേ, അമ്മാവനൊന്നും സംഭവിക്കില്ല.
നിന്റെ മകൻ മലയിലേക്ക് പോയിട്ട് 2 ദിവസമായി ഇതുവരെ വന്നിട്ടില്ല.
അത്രയല്ലേ ഉള്ളൂ, അങ്ങേര് വേഗം വരുമെന്നേ.
അദ്ദേഹത്തിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണുമോ?
ചേച്ചി ഞാനല്ലേ പറയുന്നത്, കരയാതിരിക്കേ.
മുത്തശ്ശി ഒന്ന് കരയുന്ന നിർത്തുണ്ടോ? ആ ഒന്ന് നിർത്താൻ.
ഒരാൾ കരഞ്ഞാ മതി, എല്ലാവരും കൂടെ ചേർന്ന് അങ്ങ് കരയാൻ തുടങ്ങും.
ദാ നീ വിട്ടോ. സിറ്റിയിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരും ഒന്നും മൈൻഡ് ചെയ്യാതെ വാതിലടച്ചങ്ങ് ഇരിക്കും. പക്ഷെ നമ്മുടെ ഗ്രാമത്തിൽ അങ്ങനെയല്ല.
ആ അതെ,
ചേച്ചി ഇങ്ങോട്ട് നോക്ക്, ഞാൻ മലയിലേക്ക് പോവാ. അമ്മാവനെ കൂട്ടിയിട്ടേ വരുള്ളൂ. എന്നെ വിശ്വസിക്ക്, കരഞ്ഞ് വെറുതെ അസുഖം വരുത്തരുത്.
എല്ലാരും കേട്ടോ, ഞങ്ങൾ പോകാൻ പോവാ. ഇനി ആരെങ്കിലും ഇവിടെ ഇരുന്ന് കരഞ്ഞാലേ എല്ലാവരും മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും ഞങ്ങളാ.
പോടാ, ജോലിയും കൂലിയും ഇല്ലാത്തവനെ.
എന്റെ അമ്മോ,
അമ്പലത്തിലെ ഉത്സവത്തിന് വാ, പ്രസാദത്തില് വിഷം ഒഴിച്ചു തരാം ഞാൻ.
ഈ പ്രായത്തിൽ നീ ഇത്രയും കുശുമ്പ് കാണിക്കുമ്പോ ആ പ്രായത്തിൽ എന്തായിരിക്കും നിന്റെ സ്ഥിതി? അമ്മാവാ, ഇവള് നമുക്ക് വിഷം തന്നാലും തരും. വന്നേ.
ഇവൻ എന്തോ ഒരു വലിയ പ്ലാൻ ഇട്ടുന്നതാ തോന്നുന്നു.
അതെ അതെ, എന്റെ
എന്റെ ഭഗവതി,
എന്റെ ദൈവമേ,
ഈശ്വര,
നീ തന്നെ ഞങ്ങളെ തിരിച്ചു കൊണ്ടുവന്ന് വിട്ടേക്കണം. നിന്നെ വിശ്വസിച്ചാ
നിന്നെയും വിശ്വസിച്ചാണ്
ഞങ്ങൾക്ക് ഒരു പ്രശ്നം
ഞങ്ങള് പോകുന്നത്.
പോകുന്നത്.
ഉണ്ടാക്കരുതേ.
ഒന്ന് നടക്ക്.
ഈ ഇരുട്ടിൽ ഇതൊക്കെ ആവശ്യമുള്ള കാര്യമാണോ?
ഈ രാത്രിയിൽ നമ്മൾ ഇവിടെയൊക്കെ വിളിച്ചോണ്ട് വന്ന് ഇങ്ങനെ കൊല്ലുവാണല്ലോ ഇവൻ.
എന്റെ അമ്മോ, എന്തൊരു വലിയ മലയാ.
എന്തോ ചെയ്യാനാ,
ഡാ, ഒന്ന് മിണ്ടാതെ വരുന്നുണ്ടോ?
കേറാനും വയ്യ,
ഞാൻ ഇവിടെ അന്വേഷിച്ചോളാം, നിങ്ങൾ മൂന്ന് പേരും അവിടെ പോയി അന്വേഷിക്ക്.
തളർന്നു പോകുന്നു. ഒന്ന് നിക്കടാ, പതുക്കെ പോടാ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ
പതുക്കെ പതുക്കെ. എടാ അവൻ ഒറ്റയ്ക്ക് പോകുന്ന കണ്ടില്ലേ?
നോക്കി
അവനോടൊപ്പം നമ്മളും
ശിവായ,
വാടാ, രാത്രി നേരത്തെ വല്ല
ചാവണമെന്നാണോ?
ഓം നമ ശിവായ, ഓം നമ ശിവായ,
കഴുതയോ കരടിയോ പാമ്പോ വല്ലോ നമ്മളെ കടിക്കും.
பரதனா, அந்த பக்கமா போகாதீங்க, இடது பக்கமா போங்க.
ഓം നമ. നിൽക്കു ഭരതേ, നീ മുനുസ്വാമി അന്വേഷിച്ചു വന്നതാണോ?
അതെ സ്വാമി.
അദ്ദേഹം മരിച്ചിട്ട് 24 മണിക്കൂറായി.
അയ്യോ സ്വാമി, നിങ്ങൾ എന്തായി പറയുന്നത്? ഞാൻ ഇനി എന്താ ചെയ്യുക?
ഞങ്ങളുടെ മുനുസ്വാമി അമ്മാവനെ ജീവനോട് തിരിച്ചതാ. നിങ്ങളുടെ ശാപത്തില് ഞാൻ മരിച്ചാലും കുഴപ്പമില്ല. മുനുസ്വാമി അമ്മാവൻ ജീവനോട് വരണം. വരൂ, പോവാം.
ദൈവത്തിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഇതാണ് നിന്റെ ബന്ധു.
അയ്യോ അമ്മാവാ, ഈ സ്വാമി പറഞ്ഞ പോലെ മരിച്ചു പോയല്ലോ അമ്മാവാ.
അയ്യോ അയ്യോ, എന്നെ രക്ഷിക്കണേ!
എന്റെ അമ്മോ, എന്നെ വിട്.
എനിക്ക്
അയ്യോ,
എടാ എന്നെ വിടാൻ.
പേടിയാവുന്നേ എന്റെ ഈശ്വരാ, എനിക്ക് പേടിയാവുന്നു.
ആരെന്നെ വലിച്ചോണ്ട് പോന്നു. അയ്യോ, എന്നെ രക്ഷിക്കണേ! അതുകൊണ്ടല്ലേ ഞാൻ കണ്ണടച്ചിട്ട് വന്നേ.
എടാ എന്നെ എന്തിനാ പിടിച്ചു വലിച്ചത്?
എന്തോന്ന് കണ്ണടച്ച് വന്നെന്നോ?
എടാ വൃത്തികെട്ടവന്മാരെ, നിങ്ങൾക്കെന്താ രാത്രി കണ്ണു കാണില്ലേ?
അമ്മാവാ എണീക്ക് അമ്മാവാ. ഞാൻ ചേച്ചിയോട് നിങ്ങളെ കൂട്ടിക്കൊണ്ടേ വരുള്ളൂ എന്ന് പറഞ്ഞതാ.
ഇപ്പൊ எந்த மூஞ்சி வச்சு போவேன்?
ഭരത്തല്ല കരയുന്നത്?
അയ്യോ അയ്യോ, എന്താ പറ്റിയേ?
ഇവനോട് അയ്യോ, എന്തു പറ്റി, എന്തു പറ്റി ഭരത്?
എവിടെ
അയ്യോ,
എന്താ പറ്റിയേ?
ആരിത്?
അയ്യോ ചത്തുപോയോ?
എടാ എന്ത് പറ്റി ഭരതേ?
എന്റെ ഈശ്വര, ഇനിയിപ്പോ
എടാ ഒന്ന് പറയാൻ.
ഞാനിനി എന്ത് സമാധാനം പറയും?
നമ്മൾ പോയിട്ട് എന്ത് പറയും? അയ്യോ
എന്താ ചെയ്യുക?
എന്റെ അമ്മാവ പോയില്ലേ?
മതി മതി ബന്ധുക്കളെ, ഇനി വിധിയുടെ വിളയാട്ടമാണ്. എഴുന്നേറ്റ് എൻ്റെ കൂടെ വരൂ, വരൂ.
ശരി, എന്നാ നമുക്ക് പോവാം. വന്നേ.
അത് കലക്കി.
ജീവൻ വന്നു, ജീവൻ വന്നു.
നോക്കൂ, എൻ്റെ അരികിലേക്ക് വരൂ.
അമ്മാവാ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നോക്കൂ ബന്ധുക്കളെ, ഈ മുനുസാമിയെ അദ്ദേഹത്തിന്റെ അമ്മയോടൊപ്പം
ഇതെന്തൊരു മായാജാലമാ. ശരി
ശരി സ്വാമി,
അയക്കൂ.
മഹർഷേ,
അങ്ങനെ.